നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥയാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ ആ 12 മക്കൾ അഗ്നിഹോത്രി, രജകൻ, പെരുന്തച്ചൻ, വള്ളോൻ, വടുതല നായർ, കാരയ്ക്കലമ്മ, പാണനാർ, ഉപ്പുകൂറ്റൻ, നാറാണത്തുഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാർ, വായില്ലാക്കുന്നിലപ്പൻ എന്നിവരാണ്. ഇവർ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണ് എന്നാണ് ഐതിഹ്യം. മക്കളുണ്ടായ ശേഷവും വരരുചിയും ഭാര്യയും സഞ്ചാരം തുടർന്നു. ആ യാത്രക്കിടയിലായിരുന്നു അവരുടെ അന്ത്യവും. മക്കൾ മുതിർന്നപ്പോൾ പരസ്പരം തിരിച്ചറിഞ്ഞു. പല സ്ഥലങ്ങളിൽ വളർന്ന ഇവർ ഒന്നു ചേർന്നു. മാതാപിതാക്കളുടെ ശ്രാദ്ധത്തിന് വായില്ലാക്കുന്നിലപ്പനൊഴികെ 11 പേരും ഒന്നു ചേർന്നു. ഭീഷ്മാഷ്ടമി നാളിൽ മേഴത്തൂർ അഗ്നിഹോത്രിയുടെ വീട്ടിലായിരുന്നു ആ ഒത്തുചേരൽ. ശ്രാദ്ധത്തിന് പല ജാതിക്കാർ അഗ്നിഹോത്രിയുടെ വീട്ടിൽ വരുന്നത് പരിസരങ്ങളിലെ ബ്രാഹ്മണർക്ക് അത്ര ഇഷ്ടമായില്ല. അവർ ശ്രാദ്ധത്തിന് വരാൻ മടി കാട്ടിത്തുടങ്ങി. അഗ്നിഹോത്രിയുടെ അന്തർജനം ഇക്കാര്യമറിഞ്ഞ് വളരെ ദുഃഖിച്ചു. അവർ പറഞ്ഞു, അങ്ങു ബ്രാഹ്മണനാണ്, എന്റെ കുടുംബാംഗങ്ങളും. അവർക്ക് വിരോധമുണ്ടാകുന്ന വിധത്തിൽ അന്യജാതിക്കാരിവിടെ പ്രവേശിക്കണമോ? അഗ്നിഹോത്രി ഭാര്യയുടെ സംശയം പരിഹരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ വരരുചിയുടെ ശ്രാദ്ധ ദിവസമെത്തി. തലേന്നു തന്നെ അഗ്നിഹോത്രിയുടെ സഹോദരങ്ങൾ 10 പേരും എത്തിച്ചേർന്നു. വൈകുന്നേരം ഓരോരുത്തരും ഉറങ്ങാനായി ഓരോ മുറികളിലേക്ക് പോയി. എല്ലാവരും ഉറക്കമായപ്പോൾ അഗ്നിഹോത്രി ഭാര്യയും കൂട്ടി ഓരോ മുറിയുടെയും ജനാലയ്ക്കലെത്തി. എന്നെ തൊട്ടുകൊണ്ട് കിടക്കയിലേക്ക് നോക്കുക എന്ന് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. ഭണം വിടർത്തിയ അനന്തസർപ്പത്തിന് മുകളിൽ ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ ധരിച്ച് അഗ്നിഹോത്രിയുടെ 10 സഹോദരങ്ങളും ഉറങ്ങുന്നതാണ് അന്തർജനം കണ്ടത്. ഓരോരുത്തരെയും നമസ്കരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ക്ഷമിച്ചാലും, ഈ ഉള്ളവൾക്ക് എല്ലാം മനസ്സിലായി. എല്ലാവരും വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ. ഇത് മഹാവിഷ്ണുവിന്റെ അവതാരമാണ് പന്തിരുകുലത്തിൽ പിറന്ന 12 മക്കളും എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇതിൽ പന്തിരുകുലത്തിലെ ആദ്യപുത്രനായ മേഴത്തൂർ അഗ്നിഹോത്രിയെ പറ്റിയാണ് ഇന്ന് പറയുന്ന വിവരങ്ങൾ. വരരുചിയുടെയും ഭാര്യയുടെയും ദേശാടനത്തിനിടയിൽ പിറന്ന കടിഞ്ഞൂൽ സന്താനമാണ് മേഴത്തൂർ അഗ്നിഹോത്രി. ഏകദേശം 1600 വർഷം മുമ്പാണ് വരരുചിയും ഭാര്യയും ആദ്യപുത്രനെ ഭാരതപ്പുഴയുടെ തീരത്ത് ഉപേക്ഷിച്ചത്. തൃത്താലയിലെ ബ്രാഹ്മണഗ്രഹമായ വേമഞ്ചേരി മനയിൽ ഒരു കുട്ടി വളർന്നു എന്നാണ് വിശ്വാസം. അവിടുത്തെ അന്തർജനം കുട്ടിക്ക് ബ്രഹ്മദത്തൻ എന്നു പേരിട്ടു. വളർന്നപ്പോൾ അദ്ദേഹം ബ്രഹ്മദത്തൻ അഗ്നിഹോത്രിയെന്നും മേഴത്തോൾ അഗ്നിഹോത്രിയെന്നും അറിയപ്പെട്ടു.
കുട്ടിക്കാലത്ത് അഗ്നിഹോത്രി അമ്മയോടൊപ്പം ഭാരതപ്പുഴയിൽ കുളിക്കാൻ പോകുമായിരുന്നു. കുളി വേഗം കഴിഞ്ഞ് മണൽത്തിട്ടയിൽ കളിക്കുകയായിരുന്നു ബ്രഹ്മദത്തന്റെ ഒരു വിനോദം. ഒരിക്കലവൻ അമ്മയുടെ താലക്കിണ്ണത്തിൽ ആറ്റുമണൽ കൊണ്ട് ഒരു ശിവലിംഗമുണ്ടാക്കി പൂജ തുടങ്ങി. കുളി കഴിഞ്ഞു പോരാൻ നേരം അമ്മ താലമെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അനങ്ങുന്നില്ല. താലവും ശിവലിംഗവും അവിടെ ഉറച്ചുപോയി. അങ്ങനെ താലത്തിലെ പ്രതിഷ്ഠ തൃത്താലയപ്പനായി ശിവസാന്നിധ്യമുണ്ടായ പ്രതിഷ്ഠയായി ഉയർന്നു. ആ സ്ഥലം പിന്നീട് തൃത്താല എന്ന് അറിയപ്പെട്ടു. ഇതാണ് വിശ്വാസം. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഭാരതപ്പുഴയിൽ വെള്ളം നിറയുമ്പോൾ ശിവലിംഗം മുങ്ങും. അത് മനസ്സിലാക്കിയ അഗ്നിഹോത്രി അല്പം ദൂരം കിഴക്കോട്ട് നടന്ന് അവിടെ ഒരു കുറ്റി നാട്ടി. എന്നിട്ട് പുഴയോട് അത് വഴിമാറി ഒഴുകാൻ കൽപ്പിച്ചു. പുഴ അനുസരിച്ചത്രേ. പുഴയോട് വരേണ്ട എന്ന് കൽപ്പിച്ച കുറ്റി തറച്ചയിടം വരണ്ട കുറ്റിക്കടവായി മാറി. ആ പ്രദേശത്ത് ഭാരതപ്പുഴയ്ക്ക് ഇന്നും കൊടും വളവാണ്. കേരളത്തിൽ ബുദ്ധമതം സ്വാധീനം ചെലുത്തിയ കാലമായിരുന്നു അത്. ഹിന്ദുമതത്തിലെ ആചാരങ്ങൾ പലതും മുടങ്ങിപ്പോയ കാലം. ഏറെക്കാലമായി മുടങ്ങിക്കിടന്ന സോമയാഗം വീണ്ടും ആരംഭിക്കുവാൻ യുവാവായ അഗ്നിഹോത്രി തീരുമാനിച്ചു. സോമയാഗത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും അദ്ദേഹം മനസ്സിലാക്കി. പൂർവികർ സോമയാഗം നടത്തിയ അതേ മാതൃകയിൽ ഭാരതപ്പുഴയുടെ തീരത്തെ അഗ്നിശാലയിൽ യാഗം നടത്തിയതോടെ അഗ്നിഹോത്രി സുപ്രസിദ്ധനായി. 100 സോമയാഗങ്ങൾ നടത്തുന്ന ആചാര്യന് ഇന്ദ്രപ്പട്ടം ലഭിക്കും എന്നൊരു വിശ്വാസം പുരാതന കാലങ്ങളിലുണ്ടായിരുന്നു. ഒരു യാഗം കൊണ്ട് മതിയാക്കാൻ അഗ്നിഹോത്രി തയ്യാറായിരുന്നില്ല. അദ്ദേഹം നിരന്തരം സോമയാഗങ്ങൾ നടത്തി ദേവകളെ പ്രീതിപ്പെടുത്തി. 36-ാം വയസ്സിലെത്തിയപ്പോഴേക്കും അഗ്നിഹോത്രി 99 സോമയാഗങ്ങൾ നടത്തിക്കഴിഞ്ഞിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അഗ്നിഹോത്രിയുടെ യാഗവിജയങ്ങൾ ദേവേന്ദ്രനെ അസൂയാലുവാക്കി. അതോടെ 100-ാം യാഗം മുടക്കാനുള്ള വഴി എന്താണെന്ന് ദേവേന്ദ്രൻ ആലോചന തുടങ്ങി. മഞ്ചേരി മനയോട് ചേർന്ന് ഉണ്ണിയാൽപ്പൊന്ത എന്നൊരു കൊച്ചു കാടുണ്ടായിരുന്നു. ആ കാട്ടിലെ അരയാലിൻ കൊമ്പത്ത് ബ്രാഹ്മണ ബാലന്റെ വേഷത്തിൽ ദേവേന്ദ്രൻ ഇരിപ്പായി. അഗ്നിഹോത്രി 100-ാം യാഗം തുടങ്ങിയതോടെ ബാലനായി വേഷം മാറിയ ദേവേന്ദ്രൻ യാഗാഗ്നിയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങി. മാലിന്യം കണ്ട അഗ്നിഹോത്രിയും പരികർമ്മികളും യാഗം നിർത്തി. പിന്നെ യാഗശാല ശുദ്ധി ചെയ്ത് യാഗം പുനരാരംഭിച്ചു. ഇത് പലതവണ ആവർത്തിച്ചതോടെ അഗ്നിഹോത്രി മാലിന്യത്തിന്റെ ഉറവിടം തിരക്കിയിറങ്ങി. അപ്പോഴാണ് ആലിൻകൊമ്പിലെ ഉണ്ണിയെ കണ്ടത്. ജ്ഞാനദൃഷ്ടി കൊണ്ട് കാര്യം മനസ്സിലാക്കിയ അഗ്നിഹോത്രി തന്നെ തൊട്ടുകൊണ്ട് ആലിൻകൊമ്പത്തേക്ക് നോക്കാൻ പരികർമ്മികളോട് ആവശ്യപ്പെട്ടു. അവരും ദേവേന്ദ്രനെ തിരിച്ചറിഞ്ഞു. അഗ്നിഹോത്രി പറഞ്ഞു, ദേവേന്ദ്ര, ബ്രഹ്മതേജസ് ഉജ്ജ്വലിപ്പിക്കേണ്ട അങ്ങ് അതില്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചത് ശരിയായില്ല. എന്റെ യാഗങ്ങളുടെ പുണ്യബലത്താൽ ഞാൻ അങ്ങയെ ശപിക്കാൻ പോകുന്നു. ദേവേന്ദ്രനൊന്നും ഞെട്ടി. അദ്ദേഹം പറഞ്ഞു, അഗ്നിഹോത്രി, അങ്ങ് കോപിക്കുകയോ യാഗം മുടക്കിയതിൽ നിരാശപ്പെടുകയോ വേണ്ട. 100-ാം യാഗം നടത്താതെ തന്നെ അങ്ങയ്ക്കും കുടുംബത്തിനും അതിന്റെ പുണ്യം ലഭിക്കും. അതോടെ അഗ്നിഹോത്രി രമ്യതയിലായി. ദേവേന്ദ്രൻ ദേവലോകത്തേക്ക് മടങ്ങുകയും ചെയ്തു. കേരളത്തിലെ യാഗങ്ങൾ പലതും ചിട്ടപ്പെടുത്തിയത് മേഴത്തോൾ അഗ്നിഹോത്രിയാണ് എന്നാണ് വിശ്വാസം. അദ്ദേഹം യാഗത്തിന്റെ ആവശ്യങ്ങൾക്കായി നട്ടുപിടിപ്പിച്ചതായി കരുതുന്ന അരയാൽ ഇന്നും ഉണ്ട്. പാണ്ഡ്യാലമന എന്നും കടമ്പൂർ മനയെന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന വേമഞ്ചേരി മനയ്ക്ക് സമീപമുള്ള ഒരു വലിയ ആലിൻ ചുവട്ടിലായിരുന്നു ബ്രഹ്മദത്തൻ അഗ്നിഹോത്രി യാഗങ്ങൾക്കുള്ള അരണി കടഞ്ഞത് എന്നാണ് വിശ്വാസം. ഇത് പറയിപെറ്റ പന്തിരുകുലത്തിലെ മേഴത്തോൾ അഗ്നിഹോത്രിയെപ്പറ്റിയും ഉള്ള ചെറിയ വിവരങ്ങൾ മാത്രം. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.